നിങ്ങൾ ഈ മസാല കണ്ടോ? ഈ മസാല നൂറ് സമൂസക്കുള്ള മസാല ഉണ്ടാവും. ഈ പത്ത് വലിയുള്ളി, പത്ത് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒന്നേകാൽ ടീസ്പൂണ് കുരുമുളക് പൊടി, ഇതൊക്കെയാണ് ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്തത്. പിന്നെ മല്ലിച്ചപ്പും കറി കറിവേപ്പിലയും നന്നായിട്ട് നമ്മളിതിൽ ആഡ് ചെയ്യണം. അപ്പോൾ ടേസ്റ്റ് നല്ല ടേസ്റ്റും ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം ടേസ്റ്റ് ഉണ്ടാവുമ്പോൾ വാങ്ങാൻ ആൾക്കാരുണ്ടാവുക. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് വന്നത് സമൂസേൻ്റെ റെസിപ്പി മാത്രമായിട്ടല്ല കേട്ടോ വന്നത്. നമുക്ക് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അതെങ്ങനെ ഒരു ആയിരം ഉറുപ്പ്യ ആക്കിയെടുക്കാം, അല്ലെങ്കിൽ ഒരു ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ ആക്കിയെടുക്കാം എന്നുള്ളൊരു ടെക്നിക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നമുക്ക് കുറച്ച് മടിയൊന്ന് മാറ്റി വെച്ചാൽ നമുക്ക് നമ്മളെ കയ്യിൽ മാസം ദിവസം നമ്മൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമ്മളടുത്തുള്ള വീടുകളിൽ അല്ലെങ്കിൽ ഷോപ്പുകളിലെല്ലാം കൊടുക്കുന്നതാണ്. നമുക്ക് ഒരു അഞ്ഞൂറ് ഉറുപ്പ്യ ചിലവിൽ നമുക്കൊരു ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യ ദിവസ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളതും കൂടി ഞാൻ കാണിച്ചു തരും. പിന്നെ ഇതേപോലെ നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാം, ഉന്നക്കായ ഉണ്ടാക്കാം, പൊട്ടിയപ്പം ഉണ്ടാക്കാം, അങ്ങനെ പല സംഭവങ്ങൾ നമുക്കറിയുന്നത് തന്നെ അത് നമുക്ക് ഉണ്ടാക്കിയിട്ട് വരുമാനം ഉണ്ടാക്കാം. ആണുങ്ങളോട് ചോദിക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. നമ്മളാവശ്യത്തിനുള്ള പൈസ പൈസക്ക് നമുക്ക് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് രണ്ട് മണിക്കൂർ കൊണ്ട് ഇതുണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും കാണാം. പിന്നെ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനൊരു അഞ്ഞൂറ് ഗ്രാം ചിക്കനാണ് എടുത്തത്, എല്ലില്ലാത്ത ചിക്കൻ. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് വേവിച്ചെടുത്ത്, പിന്നെ ഒരു പത്ത് വലിയുള്ളി ഇതേപോലെ മുറിച്ച് എടുത്തത്, കൊത്തി അരിഞ്ഞ് മുറിച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞെടുത്തത്, പച്ചമുളക് പത്തെണ്ണം നീളത്തിൽ കീറിയിട്ട് അതൊരു മൂന്ന് പീസാക്കി കളയുക. പിന്നെ പിന്നെ ഒരു നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉള്ളി ഒന്ന് വഴറ്റി എടുക്കുക. അപ്പം തന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അതൊന്ന് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും ഒന്നര ടീസ്പൂണ് കുരുമുളക് പൊടിയും പിന്നെ വേവിച്ച് വെച്ച ഇറച്ചി ഒന്ന് മിക്സിയിൽ ഒന്ന് ഒരൊറ്റൊരു ക്ര ഒന്നാക്കിയെടുത്തിട്ട് ഇതൊന്ന് ചതച്ചെടുത്തതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് കുറച്ചധികം മല്ലിച്ചപ്പും കരുവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഉപ്പ് നോക്കുക, ആവശ്യത്തിന് ഉപ്പ് ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, കുറേ മസാല കണ്ടില്ലേ? ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ നമുക്ക് കുറേ മസാല ഉണ്ടാവും. ഇതുകൊണ്ട് നമുക്കൊരു നൂറ് സമൂസ ഉണ്ടാക്കാനുള്ള മസാല ഉണ്ടാവും. അഞ്ഞൂറ് ഇറച്ചി, പത്ത് വലിയുള്ളി, നാല് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ, പത്ത് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയേ ഇതിന് മസാലക്ക് ആവശ്യമുള്ളൂ. പിന്നെ ഞാൻ എടുത്തത് എഴുന്നൂറ്റമ്പത് ഗ്രാമോളം മൈദയാണ് എടുത്തത്. മൈദ കുറച്ച് വെള്ള വെള്ളമെടുത്ത് അതിൽ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നമ്മൾ പൂരിക്കെല്ലാം കുഴച്ചെടുക്കും പോലെ കുഴച്ചെടുക്കുക. നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നല്ല മയത്ത് കുഴച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് ഒരു ചപ്പാത്തീൻ്റെ വലുപ്പത്തിലുള്ള ഉരുളിയാക്കി എടുക്കുക. ഇത് കുറേ നേരം ഇങ്ങനെ പര നമ്മളിങ്ങനെ കുഴച്ചിട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതാ ഇതുപോലെ ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ഞാൻ തീർത്തുണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാനിത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പകുതിയേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നിട്ട് ഇതുപോലെ വട്ടത്തിൽ പരത്തിയെടുക്കുക. വട്ടത്തിലായിക്കില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നമ്മൾ ഇങ്ങനെ നാല് പീസാക്കിയിട്ട് മുറിച്ചെടുക്കുക. ഇതാ കണ്ട, എല്ലാം ഇതേപോലെ പരത്തിയെടുക്കുക. നമ്മളിതിങ്ങനെ പരത്തി വെക്കുമ്പോൾ അതിൻ്റെ മേലെ കുറച്ച് പൊടി ഇട്ട് കൊടുക്കണം, മൈദപ്പൊടി. ഇല്ലെങ്കിൽ ഒട്ടിപ്പിടിച്ചു പോകും. ഇല്ലെങ്കിൽ നിങ്ങൾ ഇതേപോലെ പരത്തിയെടുക്കുമ്പോൾ തന്നെ ഇത് ഷേപ്പാക്കി എടുത്താൽ മതി മസാല ഇട്ടിട്ട്. ഇല്ലെങ്കിൽ എല്ലാം ഒന്നായിട്ടാക്കിയാലും മതി. കുറച്ച് പരത്തിയതിന് ശേഷം സമൂസയാക്കി എടുക്കുക. എന്നിട്ട് വീണ്ടും പരത്തിയാൽ മതി. ഇത് ഇതേപോലെ ഷേപ്പ്, ഇത് ഈ ഷേപ്പിൽ ഒന്ന് കൊണ്ട് നാല് സമൂസ ഉണ്ടാക്കാൻ പറ്റും ഒരു വട്ടത്തിൽ പരത്തിയാൽ. എന്നിട്ട് ഇതേപോലെ എന്നിട്ടൊന്ന് ഇതിന് ഒട്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മളൊന്ന് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അല്ലാണ്ട് മൈദ കലക്കി ഇതാക്കേണ്ട ഒന്നും ആവശ്യമില്ല. ഇങ്ങനത്തെ ഹോം മെയ്ഡ് സാധനങ്ങൾക്ക് നല്ല ഡിമാൻഡ് ഉണ്ടാവും, എല്ലാവരും വാങ്ങിക്കുകയും ചെയ്യും. അതാ ഞാൻ പറഞ്ഞത്, കുറഞ്ഞ ചിലവിൽ നമുക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാൻ പറ്റും.
ഇങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ ആ എല്ലാം പരത്തി വെച്ചതിന് ശേഷം ലാസ്റ്റ് പൊരിച്ചെടുത്താൽ മതി. പിന്നെ ഇത് പിന്നെ നിങ്ങൾ ആദ്യം കുറച്ചുണ്ടാക്കിയിട്ട് ഷോപ്പിൽ കൊടുത്തു നോക്കുക. അല്ലെങ്കിൽ പിന്നെ സൽക്കാരത്തിൻ്റെ വീടുകളുണ്ടാവും, പിന്നെ നോമ്പുറയുള്ള വീടുണ്ടാവും. ഓരോ ഓരോടെല്ലാം വാട്സപ്പിൽ നമുക്ക് പറയാം എന്ത് ഞാൻ ഇന്നേ സാധനം ഉണ്ടാക്കുന്നുണ്ട്, ആവശ്യക്കാർ പറഞ്ഞോളി, രണ്ട് ദിവസം മുന്നേ പറയണം, എന്നിട്ട് ഓർഡർ പിടിക്കുക. അതെല്ലാം നമ്മളെ യുക്തി പോലെ ഇരിക്കും. പിന്നെ ഇതാ കണ്ട ഇതേപോലെ ഇതിനൊന്നും അധികം സമയമൊന്നും വേണ്ട. നമ്മൾ മനസ്സ് വെച്ചാൽ നമുക്കെന്ത് ഇത് ശരിയാവുന്നില്ലെങ്കിൽ നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം, ഇല്ലെങ്കിൽ എന്താ കട്ട്ലറ്റ് ഉണ്ടാക്കാം, കോഴി വട ഉണ്ടാക്കാം. ഇതിനെല്ലാം കുറഞ്ഞ ചിലവേ ഉള്ളൂ. എന്നാലോ ഭയങ്കര പൈസയായിരിക്കും. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കുന്നതാണെങ്കിൽ പിന്നെ നല്ല സാധനങ്ങൾ മായങ്ങളൊന്നും ചേർക്കാണ്ട് നല്ല സാധനങ്ങളായതുകൊണ്ട് നിങ്ങളൊരിക്കലും ആരും വാങ്ങാണ്ടൊന്നും നിൽക്കില്ല. അതുകൊണ്ട് നിങ്ങളെന്തായാലും ഇത് ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. പിന്നെ നിങ്ങൾക്ക് വട്ടത്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു പാത്രം വെച്ചിട്ട് വട്ടത്തിൽ മുറിച്ചാൽ മതി. ഇത് രണ്ടാക്കിയിട്ടും ഇതാക്കട്ടോ, നാലല്ലാണ്ട് നേരെ മുറിച്ചിട്ട് എന്നിട്ട് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടാവുമ്പോൾ ഇതുപോലെ പൊരിച്ചെടുക്കുക. ഇത്രയേ പണിയുള്ളൂ. ഇനി ഞാൻ അടുത്ത പിന്നെ ടെക്നിക്കില്ലേ ഈ കട്ട്ലറ്റിൻ്റെ അതും കൂടി ഞാൻ നിങ്ങൾക്ക് അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കരുത്. അപ്പോൾ എല്ലാവരും പൈസ ഉണ്ടാക്കാൻ തുടങ്ങിക്കോളി. പിന്നെ നോമ്പോർക്കും ഉണ്ടാക്കിക്കോളി. പൈസ വേണ്ടാത്തോല് നോമ്പോർക്കും പുരയിലേക്കും ഉണ്ടാക്കിക്കോളി. എന്നോട് ക്യാമറ തിരിച്ച് പിടിച്ചെടുത്തു കേട്ടോ, അതാണ് ഇങ്ങനെ കാണുന്നത്. അതാണ് ഇതുപോലെ കുറച്ച് ഭാഗമായിട്ട് കാണുന്നത്. അതുകൊണ്ട് എല്ലാവരോടും ഒരു സോറി ഞാൻ പറയുന്നു കേട്ടോ. ഇതിനെല്ലാം കുറഞ്ഞ സമയം വേണ്ടു. നമ്മൾ വിചാരിക്കും ഇതെല്ലാം വലിയ കുറേ സമയം ഉണ്ടാവും എന്നെല്ലാം വിചാരിക്കും. പക്ഷെ അത്രയൊന്നും സമയമൊന്നും ഇതിന് ആവശ്യമില്ല. പെട്ടെന്ന് നമുക്ക് കഴിയും. വീഡിയോ കുറച്ച് ലെങ്ത്ത് കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ.
അത് എന്താണെന്ന് വെച്ചാൽ ഈ ഐഡിയ പറഞ്ഞു തരണ്ടേ. നിങ്ങളിത് വാട്സപ്പിൽ പറഞ്ഞാൽ മതി, ഞാൻ ഇന്ന സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം. പിന്നെ സ്റ്റാറ്റസ് വെച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ നമ്പറിൽ മെസ്സേജ് വരും, എനിക്കിത്ര അമ്പത് സമൂസ വേണം, എനിക്ക് അമ്പത് കട്ട്ലറ്റ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് വരും. അപ്പം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ ഞാൻ കട്ട്ലറ്റിൻ്റെ വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ നാളെയോ മറ്റന്നാളോ വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോ കണ്ട എല്ലാവരോടും thank you.